ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു നാടൻ ലഞ്ചിൻ്റെ വീഡിയോയും രാവിലെ കാപ്പി ഉണ്ടാക്കുന്ന വിശേഷങ്ങളും കൂടി അടങ്ങിയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ. മറ്റ് വീട്ടുവിശേഷങ്ങളൊന്നും ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. അപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ എന്താണ് അഭിപ്രായം എന്നുള്ളതും കൂടെ അറിയിക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ. അപ്പോൾ രാവിലെ പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ക്യാരറ്റിൻ്റെ പുട്ടാണ് ഉണ്ടാക്കുന്നത്, ക്യാരറ്റ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നു കേട്ടോ ക്യാരറ്റ് വെച്ചിട്ട് പുട്ടുണ്ടാക്കണമെന്നുള്ളത്. നമ്മൾ അരിമാവാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മാവൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി 2 ക്യാരറ്റ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ രണ്ടെണ്ണേ ഉള്ളായിരുന്നു. ഞാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതായിരുന്നേ. അപ്പോൾ കേക്കിന് വേറെ സാധനങ്ങളും കൂടെ ഉണ്ടെങ്കിലേ നമുക്ക് കേക്ക് റെഡിയാക്കി കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇരുന്ന് കഴിഞ്ഞാൽ വാടിപ്പോവും. അതുകൊണ്ട് ഞാനങ്ങ് പുട്ടുണ്ടാക്കാനായിട്ട് എടുത്തിട്ടോ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞിട്ട് ഞാനൊന്ന് മാവിലേക്ക് ചിരവി ഇടുന്നുണ്ട്. ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് മാവിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാവിൽ ഞാൻ ഉപ്പും കൂടെ ഇട്ടിട്ടാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് വാട്ട വെള്ളം ഉണ്ടല്ലോ, ചെറിയൊരു ചൂടുവെള്ളം, അത് വെച്ചിട്ട് ഒന്ന് നനച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പച്ചവെള്ളം കൊണ്ട് നനച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ അരിമാവ് കല്ല് പോലിരിക്കും. ചെറിയൊരു ചൂടുവെള്ളത്തിലൊക്കെയാണ് നനച്ചെടുക്കുന്നതെങ്കിൽ നല്ല സോഫ്റ്റായിട്ടിരുന്നോളൂ. എത്ര സമയം വേണേലും അതങ്ങനെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴും നമ്മൾ ആവിയേറ്റി എടുക്കേണ്ടി വരുമല്ലോ. ചില മാവിലെ പുട്ടൊക്കെ ആണെങ്കിൽ ഒന്നുകൂടി ആവിയേറ്റി എടുത്തെങ്കിലേ കഴിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ചൂടുവെള്ളം കൊണ്ട് നനയ്ക്കുകയാണെങ്കിൽ അരിമാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അത് മിക്സിക്കകത്തൊന്ന് അടിച്ചെടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇപ്പം ക്യാരറ്റ് ഇട്ടിരിക്കുന്നത് കൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കൈ വെച്ച് നനയ്ക്കുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ സാധാരണ പുട്ടുപൊടി നനയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം വെച്ചിരിക്കും. അത് കഴിഞ്ഞിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അടി അടിച്ചിട്ട് ഇങ്ങ് എടുക്കും കേട്ടോ. അത്രേ ചെയ്യുന്നത്. അപ്പം നല്ല സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടുമേ. അപ്പോൾ ഇത് ഞാൻ നല്ല രീതിയിൽ മാവൊക്കെ അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങയും കൂടെ തിരുമിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതിനിടയ്ക്ക്. അപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് കുറച്ച് താമസിച്ചാട്ടോ എണീറ്റത്. അപ്പം പുറമേ ഉള്ള വെട്ടമൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അത് രാവിലെ ഒന്നും എണീക്കാനൊന്നും നിന്നില്ല. നമസ്കരിച്ചിട്ട് പിന്നെ പോയി കുറച്ച് നേരം കൂടെ കിടന്നു. അത് കഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ ആയപ്പോഴാട്ടോ പിന്നെ അടുക്കളയിലേക്ക് കയറിയത്. കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. സുബൈക്ക് എണീറ്റിട്ട് കട്ടൻ ചായയൊക്കെ ഇട്ട് കുടിച്ചിട്ടൊക്കെയാണ് കേട്ടോ പോയി കിടന്നത്. സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് രാവിലെ ഒന്നും എണീറ്റ് പണികളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതേ നമ്മൾ പുട്ടിന് വേണ്ടിയിട്ട് കറി വെക്കുന്നത് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു 10-12 കഷ്ണം ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ എടുത്ത് വെച്ചതാട്ടോ, വറുക്കാന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പോൾ എന്തായാലും അതെടുത്തിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ കറണ്ടിൻ്റെ കാര്യം വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. ചില സമയങ്ങളിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഫ്രിഡ്ജിലിരുന്ന് വെറുതെ കേടായി പോകണ്ടല്ലോ. ചിലപ്പോൾ ഞാൻ മറന്നും പോകും, ഇത് ഇവിടെ ഇരിക്കുന്നെന്നുള്ള കാര്യം മറന്നു പോകും കേട്ടോ. അവിടെ എപ്പോഴും അങ്ങനെ ഫ്രിഡ്ജൊന്നും ഇട്ടിരിക്കത്തില്ല. ഇപ്പോൾ ചൂട് സമയമല്ലേ, അതുകൊണ്ട് കുറച്ച് വെള്ളമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഇട്ട് വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഇരുന്ന് കഴിഞ്ഞാൽ ചീത്തയായി പോകുമല്ലോ. അതുകൊണ്ട് നമുക്കെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ ചിക്കൻ കറി വെക്കുന്നത് പോലെ അങ്ങ് വെക്കുവാണ് കേട്ടോ. കുക്കറിലോട്ടാക്കി കൊടുത്തു. കാരണം അടുപ്പിലേക്ക് പുട്ട് അവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്.
ചില ആളുകൾ പുട്ട് ചുട്ടെടുക്കുക എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ അപ്പം ചുട്ടെടുക്കുക എന്നൊക്കെ പറയും, ദോശ ചുട്ടെടുക്കുമെന്ന് പറയും. പുട്ട് ചുട്ടെടുക്കുന്നെന്ന് ഞങ്ങൾ പറയാറില്ല കേട്ടോ. ഞങ്ങൾ പുട്ട് പുഴുങ്ങിയെടുക്കാറുണ്ട്, അവിച്ചെടുക്കാറുണ്ട്, അങ്ങനെയൊക്കെ കേട്ടോ പറയുന്നത്. അപ്പോൾ ദേ ഞാൻ ഗ്യാസിലാട്ടോ കുക്കറ് ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. 2 ഏലക്ക, 2 കറുവാപ്പട്ട ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചതും കൂടെ ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചതിന് ശേഷം 2 പച്ചമുളകും വല്യുള്ളിയും കൂടെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ചിക്കൻ കറി എങ്ങനെ വെക്കുന്നു അതുപോലെ വെക്കുകയാണ് കേട്ടോ. തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല, തേങ്ങ വറുത്തരച്ചുമല്ല കേട്ടോ വെക്കുന്നത്. സാധാരണ മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടിട്ടുള്ളൊരു ചിക്കൻ കറിയാണേ. അപ്പോൾ ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് വാടി വന്നതിന് ശേഷം അതിലേക്ക് തക്കാളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുഴുവനായിട്ട് റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല. ഇതിന് മുന്നേ ഒത്തിരി പ്രാവശ്യം നമ്മൾ ചിക്കൻ കറിയൊക്കെ കാണിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ചിക്കൻ കറി വിശദമായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഉള്ളിയൊക്കെ ഒന്ന് വാടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മസാലകളെല്ലാം ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ കുറ്റി പുട്ടിൽ ആവി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആവി പോകുന്നത് കാണാൻ നല്ല രസമല്ലേ. മേളിലിങ്ങനെ അടയ്ക്കുന്ന അടപ്പൊന്നുമില്ല കേട്ടോ. ഞാൻ ചിരട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു നല്ല കളറായിട്ട് കിട്ടുമെന്ന്, പക്ഷെ നല്ല കളറൊന്നുമില്ലായിരുന്നു. ചെറിയൊരു ഓറഞ്ച് കളറ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കഴിച്ചു നോക്കിയാൽ ക്യാരറ്റിൻ്റെ ആ ഒരു ചെവയൊന്നും കാണത്തേയില്ല. ആദ്യം എനിക്ക് അങ്ങനെ യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ക്യാരറ്റിൻ്റെ ആ ഒരു ചെവ എനിക്കിഷ്ടമല്ല കേട്ടോ പച്ചയ്ക്ക്, അപ്പോൾ അത് ആയിരിക്കുമോ എന്നൊക്കെ വിചാരിച്ചു ഒന്ന് പരീക്ഷണം നടത്തി നോക്കിയതാണ്. പക്ഷേ നന്നായിട്ടുണ്ടായിരുന്നേ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. വാപ്പ ഒന്ന് കഴിച്ചു നോക്കിയപ്പോഴത്തേക്കും മധുരിക്കുന്നെന്ന് പറഞ്ഞിട്ട് കഴിച്ചില്ല കേട്ടോ. ഉമ്മച്ചി കഴിച്ചിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എല്ലാ 3 കുറ്റി മാവിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് മൂന്നും പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ രാവിലത്തെ കാപ്പി പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ആദ്യത്തെ കുറ്റി ഉണ്ടാക്കിയെങ്കിലും ഇതിനിടയ്ക്ക് പാത്തു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കറി വേണ്ടാന്ന് പറഞ്ഞു, എരിവാണെങ്കിൽ കൊച്ച് കഴിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ പാത്തുവിന് ഞാൻ അങ്ങനെ പൊടിച്ച് പൊടിച്ച് ആ ചൂടോട് കൂടി കൊടുത്തപ്പോഴത്തേക്കും പുള്ളിക്കാരി അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാനും കാപ്പി കുടിക്കാനൊക്കെ ഇരുന്നു. ഇത് ഒരു കുറ്റി പുട്ടിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഒരു കുറ്റി പുട്ടൊന്നും കഴിക്കത്തില്ല കേട്ടോ. എനിക്ക് പുട്ട് കാണുന്നതേ ഇഷ്ടമല്ല, കാപ്പി എനിക്കിഷ്ടമല്ല. അപ്പോഴത്തേക്കും ഒന്ന് ചിക്കൻ കറിയൊക്കെ ഉണ്ടല്ലോ എന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഷോയ്ക്ക് വേണ്ടിയിട്ട്, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം അങ്ങനെ ഒന്ന് എടുത്ത് വെച്ചതാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അരി അടുപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ കലവും വെള്ളവും അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുറ്റം അടിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടുകാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്താം എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ അങ്ങ് ഭയങ്കര മടിയായിപ്പോയി. കാരണം നമ്മൾ ക്ലീനിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, നോമ്പൊക്കെ ആയല്ലോ. അപ്പോൾ അതിന് മുന്നേ ഉള്ള മാറയിലൊക്കെ അടിച്ച് വാരുന്ന സമയം മുഖം മൊത്തം കരിയായി കേട്ടോ. പിന്നെ ഞാൻ അവിടെ ഇട്ടു. ഇനി വീഡിയോ എടുക്കുന്ന കാര്യം വീഡിയോ അതങ്ങോട്ട് എടുത്തില്ല.
ജോലികളൊക്കെ ഇതിനിടയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അകമെല്ലാം കുറേയൊക്കെ അടുക്കി പറക്കാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അലമാരിക്കകമൊക്കെ കുറേ കുറേ കച്ചറ സാധനങ്ങളൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിലെ ബില്ലും കാര്യങ്ങളും പിന്നെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. അതെല്ലാം നുള്ളിപ്പറക്കി കൊണ്ടുപോയി തീയിട്ടു. അങ്ങനെയൊക്കെ കുറേ അടുക്കി പറക്കാനുണ്ടായിരുന്നു. നമ്മൾ ഒരു തുണി തന്നെ എടുക്കുന്ന എവിടെയെങ്കിലും എന്തെങ്കിലും ഒന്ന് തപ്പുന്നതായിരിക്കും, ഒരു ഷാളായിരിക്കാം പാൻറ്റായിരിക്കാം, എന്തെങ്കിലും ഒന്ന് തപ്പുന്ന സമയത്ത് എല്ലാം കൂടി വലിച്ചു വാരിയിട്ടിട്ടായിരിക്കുമല്ലോ തപ്പുന്നത്. അപ്പോൾ പിന്നെ അത് വാരി ചുരുട്ടി കൂട്ടിയിട്ടാണ് കേട്ടോ ഞാൻ അലമാരിയിലേക്ക് വെക്കുന്നത്. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ആയിരിക്കും ഒന്ന് അടുക്കി പറക്കുന്നത്. അതുകൊണ്ടൊന്നും മെനക്കെട്ട ഒരു പരിപാടി ആയതുകൊണ്ട് ഞാനിന്നത് വീഡിയോ എടുക്കാൻ നിന്നില്ല. പിന്നെ അതൊക്കെ ഒന്ന് ഒതുക്കി പറക്കി വെച്ചു, മുറ്റമൊക്കെ അടിച്ചു. ഇതിനിടയ്ക്ക് നമ്മളെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അരിയൊക്കെ കഴുകിയിട്ട് അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തു. പെട്ടെന്ന് വേവുന്ന അരിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ അരിയൊക്കെ അടുപ്പിലേക്ക് കിടന്ന് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിനിടയ്ക്ക് പാത്രമൊക്കെ ഉണ്ടായിരുന്നു. അത് അനിയത്തി ഞാനും കൂടെ കേട്ടോ കഴുകി വെച്ചത്. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ വെള്ളത്തിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാന്നൊക്കെയുള്ള കാര്യം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പാത്രം നമ്മൾ എടുക്കുന്ന പാത്രം അപ്പോൾ തന്നെ കഴുകി സോപ്പിട്ടങ്ങ് വെക്കും കേട്ടോ. ഇപ്പോൾ അങ്ങനെയൊക്കെ നോക്കി വെക്കുന്നത് കൊണ്ട് വെള്ളമൊക്കെ ലാഭിച്ച് നിൽക്കാനൊക്കെ പറ്റുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഇന്ന് നമുക്ക് ഉണ്ണിത്തണ്ട് കിട്ടിയിട്ടുണ്ട്. ഉണ്ണിത്തണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴപ്പിണ്ടി, ഞങ്ങൾ വാഴപ്പിണ്ടി എന്ന് പറയും. അപ്പോൾ ഒരു വാഴ ഒടിഞ്ഞ് വീണു കേട്ടോ. ഞാലിപ്പൂവൻ്റെ കൊലയായിരുന്നു. അത് ചെറുതായിരുന്നു കേട്ടോ, പൊട്ടായിരുന്നു. നമുക്ക് തോരൻ പോലും വെക്കാനായിട്ട് പറ്റുന്ന അത്ര വലിപ്പമൊന്നും ആയില്ല കേട്ടോ. അപ്പോൾ അത് ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ ഉണ്ണിത്തണ്ട്, അതായത് വാഴപ്പിണ്ടി ഞാനിങ്ങ് എടുത്തുകൊണ്ട് വന്നു. കുറച്ചേ എടുത്തിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അതിൻ്റെ വല പോക്കുന്ന ടിപ്പാണ് കേട്ടോ ഇത്. ഞാനിങ്ങനൊരു കമ്പ് കൊണ്ടുവന്നിട്ട് ആ കമ്പിനിങ്ങനെ ചെറിയ ചെറിയ മുള്ള് പോലെയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മളെ ഈ തൊട്ടാവാടിയല്ലല്ലോ, തൊടലി എന്നൊക്കെ പറയും ഞങ്ങൾ. വലിയ മുള്ളുള്ള ഒരു സൈസ് ചെടിയുണ്ട്. അതിൻ്റെ കമ്പിങ്ങനെ വെട്ടിയിട്ട് ഉണങ്ങിയ കമ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതിലിങ്ങനെ ചുറ്റിക്കഴിഞ്ഞാൽ എൻ്റെ എളുപ്പപ്പണിയാണ് കേട്ടോ. ഉമ്മച്ചിയൊക്കെ ആണെങ്കിൽ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഇങ്ങനെ കയ്യിൽ ചുറ്റി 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 ഇങ്ങനെ എടുക്കും. ഇതിലിങ്ങനെ കറക്കി കൊടുത്തു കഴിഞ്ഞാൽ കമ്പിലിങ്ങ് പോരുവേ. അപ്പോൾ ഞാൻ അതൊക്കെ അരിഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. വലയൊക്കെ പോയി നല്ല രീതിയിലാക്കിയിട്ട് ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കലത്തെ തോരന് വേണ്ടിയിട്ട് അതാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഇന്നൊരു ഒഴിച്ചേറി വെക്കണം, മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കത്തിരിക്ക ഉണ്ടല്ലോ, ആ കത്തിരിക്കയും കുറച്ച് പരിപ്പും കൂടെ എടുത്തിട്ട് ഒന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചിട്ട് കുക്കറിലോട്ട് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു പുളിങ്കറി ആക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അത് ഗ്യാസിൽ അതൊന്ന് വേവിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കൊച്ചുള്ളി, ഒരു പിടി കൊച്ചുള്ളിയും ഒരു തക്കാളിയും എടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് നടുവ് കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ആദ്യം കൊച്ചുള്ളി ഒന്ന് നല്ല രീതിയിൽ ഒന്ന് വാട്ടിയെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് വരുന്ന രീതിയിലൊന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല, കാരണം ഞാൻ കുക്കറിൽ കുറച്ചധികം ഉപ്പ് ആയോ എന്നൊരു സംശയം ഉള്ളത് കൊണ്ട് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഉപ്പിടാതെ വെറുതെ ഒന്ന് വാട്ടിയെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളി നല്ല രീതിയിലൊന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തക്കാളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഈ തക്കാളിയും ഉള്ളിയും എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് കുഴഞ്ഞ് വെന്ത് വരണം. കാരണം നമ്മളിത് വേവിച്ചെടുക്കണമല്ലോ. ഇതിലേക്കാണ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള എന്താണ് കുക്കറിൽ വെച്ചിട്ടുള്ള സാധന കൂട്ട് എന്തുവാ പരിപ്പും കത്തിരിക്കയും കൂടെ ഒഴിച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നല്ല രീതിയിലങ്ങ് വറ്റിപ്പോയി കേട്ടോ. കുക്കറിൽ വെള്ളമൊന്നും ഇല്ലാതെ തീരെ അങ്ങ് വറ്റിപ്പോയി. കുറേ കൂടെ കഴിഞ്ഞിട്ടാണ് സ്റ്റൗ ഓഫ് ചെയ്തിരുന്നെങ്കിൽ കരിഞ്ഞു പോയേനെ, നമ്മളെ കറിയൊന്ന് കരിഞ്ഞു പോയേനെ കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറൊക്കെ ഓഫ് അല്ല സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്തിട്ട് കുക്കർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഉള്ളിയും കൂടെ ഒന്ന് വാടി കിട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല രീതിയിലൊന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ദേ ഞാനാണെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ കുക്കറിൽ ഒഴിച്ചു കൊടുത്തു കേട്ടോ. കുക്കറിൽ നല്ല ചൂടല്ലേ, നമ്മൾ കുറച്ച് സമയം കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ ഒന്ന് വാടുന്ന സമയം വരെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഉള്ള ചൂടിലിരുന്ന് ഒന്നുകൂടി ഒന്ന് വറ്റിപ്പോകുമെന്ന് കരുതിയിട്ട് കുറച്ച് ചൂടുവെള്ളവും കൂടെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിയിലേക്ക് മസാല ഇടാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മതി കേട്ടോ, പുളിങ്കറിയല്ലേ വെക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ആ ഒരു പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കണം. അതിനുശേഷം നമ്മൾ കുക്കറിൽ ഇരിക്കുന്ന പരിപ്പും കത്തിരിക്കയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടല്ലേ നമ്മളിതൊക്കെ വേവിച്ചെടുത്തത്. അതുകൊണ്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിനിടയ്ക്ക് വോയിസ് കൊടുക്കുന്ന സമയത്ത് പാത്തും കൂടെ എൻ്റെ കൂട്ടത്തിൽ ഇറങ്ങി വന്നിട്ടുണ്ട്. പാത്തുവിൻ്റെ സംസാരമാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കേട്ടത്. അപ്പോൾ ഞാൻ ഉപ്പിൻ്റെ ഒന്ന് നോക്കി കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും ഇനി ഇടേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലായി. ഇനിയിപ്പോൾ ഇതിലേക്ക് പുളി ഒഴിക്കണമേ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് പുളിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് പുളിയുടെ ആവശ്യമില്ല, ചെറുതായിട്ടൊരു പുളിയുടെ രസം വേണം, അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് പുളിയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ നമ്മുടെ പുളിങ്കറിയുടെ റെസിപ്പി. ഇനി ഇതിലേക്ക് കുറച്ച് താളിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ പച്ചയും വെള്ളയും അല്ലാത്ത കത്തിരിക്കയുണ്ടല്ലോ, അതായിരുന്നേ കിട്ടിയത്. അല്ലാതെ നമ്മൾ പച്ചക്കറി കിട്ടുന്ന മറ്റേ ഇതല്ല കേട്ടോ, വഴുതനങ്ങയല്ല. ഒരുപാട് മുറ്റിയതും എടുക്കണ്ട കേട്ടോ. വഴുതനങ്ങ കുറച്ച് ഇളതാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. മുറ്റിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് താളിക്കുകയും കൂടെ ചെയ്തപ്പോഴത് സെറ്റായിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ തോരൻ വെക്കാനായിട്ട് പോവുകയാണ്. ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് പൊട്ടിച്ചു. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വലയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുള്ള വാഴപ്പിണ്ടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ തന്നെ വെള്ളമുണ്ട്. തനിയെ ഈ വെള്ളത്തിൽ തന്നെ അതൊന്ന് വറ്റി വെന്ത് റെഡി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് റെഡിയാക്കി എടുത്താലോ. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ചെറിയ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകൊന്ന് ഒടിച്ചായിട്ട് നല്ല അത്യാവശ്യം നല്ല എരിവുള്ള മുളകായിരുന്നേ. ഒരു 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ തോരൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ടായിരുന്നേ.
അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണയും 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അടിപൊളി വാഴപ്പിണ്ടി തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി നാൾ കൂടിയാണ് നമ്മളിങ്ങനെ വാഴപ്പിണ്ടി എടുക്കുന്നത്. അല്ലാതെ ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ കൊല ഉണ്ടാവുന്ന സമയത്ത് വാഴ വെട്ടിക്കഴിഞ്ഞാൽ പിണ്ടി എടുക്കാനൊന്നും നിൽക്കത്തില്ല കേട്ടോ. ചിലപ്പോൾ എടുക്കാറുണ്ട്, വാപ്പാക്ക് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ട്. ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതല്ലേ ഇത്. അപ്പോൾ അങ്ങനെ ചിലപ്പോഴും അങ്ങനെ എടുക്കാറേ ഉള്ളൂ കേട്ടോ. തോരൻ വെക്കാനൊന്നും ഇപ്പം അങ്ങനെ എടുക്കാറില്ല. പണ്ടൊക്കെ എടുക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ എടുക്കാറില്ല കേട്ടോ. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അപാര ടേസ്റ്റായിരുന്നേ. പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ വൺപയറോ ചെറുപയറോ വേവിച്ചിട്ട് അതും കൂടി മിക്സ് ചെയ്ത് വെച്ചിരുന്നാലും നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും നമ്മുടെ എന്താണ് പുളിങ്കറിയും പിന്നെ രാവിലെ വെച്ച ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ അന്ന് ഉച്ചക്കലത്തെ ഊണിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഒരു നാടൻ റെസിപ്പിയാണല്ലോ, അതുകൊണ്ട് ഇന്നൊരു നാടൻ ഊണാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ലൈക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ പേരിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും എല്ലാം ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ.